റോഡ് വികസനത്തിനായി വീടിന്റെ ചുറ്റുമതിൽ പൊളിച്ചു മാറ്റി സ്ഥലം വിട്ടു നൽകി വീട്ടുടമ നന്മയുടെ പുതിയ പാത തുറന്നു. ഏറ്റുമാനൂർ നീണ്ടൂർ റോഡ്, ഏറ്റുമാനൂർ എറണാകുളം റോഡ് എന്നിവിടങ്ങളിൽ നിന്നും ഏറ്റുമാനൂർ ഗവൺമെന്റ് ആശുപത്രി, ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ ഭാഗത്തുകൂടി ഏറ്റുമാനൂർ മാരിയമ്മൻ കോവിൽ ഭാഗത്തേക്ക് എത്തിച്ചേരുന്ന റോഡിന്റെ വികസനത്തിനായാണ് അലക്സ് ആര്യങ്കാല വീടിന്റെ മതിൽ പൊളിച്ചു നൽകി വിട്ടു നൽകിയത്. നഗരഹൃദയത്തിലെ ഈ റോഡിന്റെ വീതി കുറവ് മൂലം വാഹനങ്ങൾ തിരിയുവാനോ കടന്നുപോകാനോ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഗോപാലപിള്ള റോഡ് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളുടെ അഭ്യർത്ഥന മാനിച്ചാണ് അലക്സ് സ്ഥലം വിട്ടു നൽകിയത്.
ജി പി റോഡ് റെസിഡൻസ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഇതിൻ്റെ ഉടമ നമ്മുടെ എല്ലാവരുടെയും അലക്സ് ആര്യങ്കാല എന്ന് പറയുന്ന വ്യക്തിയുടെ സന്മനസ്സുകൊണ്ടാണ് ഇത് നടപ്പാക്കിയത്. അദ്ദേഹം വാങ്ങിച്ച സമയത്തുണ്ടായിരുന്ന തള്ളി നിന്നിരുന്ന മതിലാണ് അദ്ദേഹം സ്വയമേ പൊളിച്ചു മാറ്റുവാനും ഗതാഗതം സുഗമമായി നടത്തുന്നതിനും മതിൽ പൊളിക്കുവാനുള്ള അനുവാദം നൽകിയത്. ഇവിടെ റെസിഡൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ അതിനുള്ള മതിൽ കെട്ടിക്കൊടുക്കുന്ന പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എല്ലാ വാഹനങ്ങൾക്കും വളരെ പെട്ടെന്ന് എം സി റോഡിൽ ഗതാഗതക്കുരുക്കുണ്ടായാൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ആകട്ടെ, നമ്മുടെ റെയിൽവേ സ്റ്റേഷനാകട്ടെ, I T ആകട്ടെ, എല്ലാ സ്ഥലത്തിലേക്കും അതിവേഗം കടന്നു പോകാൻ പറ്റുന്ന ഒരു റോഡാണ് ഇത്.
അസോസിയേഷന്റെ കൂട്ടായ്മയിലാണ് മതിൽ പൊളിച്ച് പുനർനിർമ്മിച്ച് നൽകുന്നതെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് ബി രാജീവ് പറഞ്ഞു. യാത്രാക്ലേശം പരിഹരിക്കാൻ വീടിന്റെ മതിൽ പൊളിച്ച് സ്ഥലം നൽകി മാതൃകയായ അലക്സിനെ അസോസിയേഷൻ ഭാരവാഹികളും പ്രദേശവാസികളും അഭിനന്ദിച്ചു.